മേഘ എന്നോടൊപ്പം ചേരുകയാണ്. ഇതുപോലെ തന്നെ അതിദരിദ്രരായ അവസ്ഥയിൽ നിന്ന് ഉയർത്തിക്കൊണ്ടുവന്ന മനുഷ്യരുടെ കഥ പറയാനാണ് മേഘ എന്നോടൊപ്പം ചേരുന്നത്. ആദ്യമായി അതിദരിദ്രർക്ക് ഫ്ളാറ്റ് സമുച്ചയം നൽകിയ ജില്ല കൂടിയാണ് കോഴിക്കോട് എന്ന് പറയുന്നത്. സന്തോഷത്തോടെ കഴിയുകയാണ് അവിടെ മനുഷ്യർ. കല്ലുത്താൻ കടവിലെ ആ ഫ്ളാറ്റിൽ നിന്നാണ് മേഘ നമ്മളോട് സംസാരിക്കുന്നത്. മേഘ, അഭിമാനത്തോടെ ഗുഡ് മോർണിംഗ്. കേരള പിറവി ദിനത്തിൽ ഏറ്റവും മനോഹരമായ ഒരു വാർത്തയുടെ മുൻപിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇന്ന് മുഖ്യമന്ത്രി ആ പ്രഖ്യാപനം നടത്തുമ്പോൾ കോഴിക്കോട് അതിദരിദ്രരായ മനുഷ്യർക്ക് ഫ്ളാറ്റ് സമുച്ചയം നിർമ്മിച്ചു നൽകിയ ജില്ല കൂടിയാണ്. അവിടെ നിന്നാണ് മേഘ സംസാരിക്കുന്നത്.
ആ, മനു, വെരി ഗുഡ് മോർണിംഗ്. ഞാനിപ്പോൾ നിൽക്കുന്നത് കോഴിക്കോട് കല്ലുത്താൻ കടവിലെ ഫ്ളാറ്റിലാണ്. കോഴിക്കോട് ജില്ലയിൽ ആറായിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്ന് പേരെയാണ് ഈ അതിദരിദ്ര വിഭാഗത്തിൽ കണ്ടെത്തിയത്. അതിൽ വേണ്ട മുഴുവൻ ആളുകൾക്കും കൃത്യമായി മരുന്നെത്തിക്കുന്നു, വരുമാന മാർഗം നൽകുന്നു, വീട് നൽകുന്നു, സുസ്ഥിരമായ വാസസ്ഥലം എന്നതാണ് ഏറ്റവും പ്രധാനം, അതൊക്കെ തന്നെ നൽകുന്നു. അതിൽ ഏറ്റവും പ്രധാനം എടുത്തു പറയേണ്ടത് എന്നത് മുപ്പത്തിരണ്ട് പേർക്ക് മുപ്പത്തിരണ്ട് പേർക്കാണ് ഈ കല്ലുത്താൻ കടവിലെ ഫ്ളാറ്റ് കോഴിക്കോട് കോർപ്പറേഷൻ നൽകിയിരിക്കുന്നത്. അതിൽ ഓരോ കുടുംബങ്ങൾ, അതായത് ഇറങ്ങിച്ചെല്ല ഇറങ്ങിപ്പോവാൻ ഒരിടവുമില്ലാത്ത കുറേ മനുഷ്യർ ദിനം പ്രതി വാടക കൊടുത്ത് വാടക കൊടുക്കാൻ പണമില്ലാതെ ഇനി എന്ത് ചെയ്യണം, അടുത്ത മാസം എന്ത് ചെയ്യണം എന്നറിയാതെ വേദന അനുഭവിക്കുന്ന നിരവധി കുടുംബങ്ങളെയാണ് ഓരോ ഫ്ളാറ്റുകളിലായി നിൽക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് നൂറ്റി ഇരുപത് നമ്പർ ആ ഫ്ളാറ്റിലാണ്. ഇവിടെ പൊക്കുന്ന് സ്വദേശിയായ സരസ്വതി മാളും മകളുമാണ് താമസിക്കുന്നത്. ഞാൻ മുൻപേ വാർത്താ ആവശ്യങ്ങൾക്കായി ഈ അമ്മയെ ബന്ധപ്പെട്ടപ്പോൾ അന്ന് അവർ പറഞ്ഞൊരു വാക്കുണ്ട്. അതായത് ഭർത്താവ് ഒരു അസുഖം വന്ന് മരിക്കുന്നു, ഭർത്താവിൻ്റെ ചികിത്സയ്ക്ക് വേണ്ടി ഉണ്ടായിരുന്ന വീടും സ്ഥലവും വിൽക്കുന്നു, പിന്നെ എട്ടായിരം രൂപ വാടക കൊടുത്ത് ഒരു വീട്ടിൽ നിൽക്കുകയാണ് ഈ ആ ഈ ഭർത്താവിൻ്റെ മരണശേഷം ആ അമ്മയും മകളും. അവർക്ക് എന്ത് ചെയ്യണമെന്ന് പോലും അറിഞ്ഞിരുന്നില്ല. ആ സമയത്ത് മനു വളർ വലിയ തരത്തിൽ വേദന ഉണ്ടാക്കിയൊരു വാക്കുണ്ടായിരുന്നു, തിരിച്ച് വീട്ടിലേക്ക് മടങ്ങി പോകരുതേ എന്ന് പ്രാർത്ഥിച്ച നാളുകളുണ്ട് എന്ന് ആ അമ്മ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അവരാണിപ്പോൾ ഈ ഫ്ലാറ്റിൽ സുഖമായി കഴിയുന്നത്. ഏതായാലും നമുക്ക് ആ അമ്മയോട് തന്നെ ചോദിക്കാൻ തോന്നുന്നു. സന്തോഷമാണ്, വലിയ സന്തോഷമാണ്. പക്ഷെ അതിനൊപ്പം തന്നെ എവിടെയോ ഒരു സങ്കടം കൂടി നിൽക്കുന്നു ഇത്തരം മനുഷ്യരെ ചേർത്ത് വെച്ച ഒരു സർക്കാരിനെ ഓർത്ത്. ഏതായാലും ആ അമ്മ തന്നെയാണ് നമുക്കൊപ്പം ഇപ്പോൾ ചേരുന്നത്. അമ്മ, അമ്മയുടെ കണ്ണൊക്കെ നിറഞ്ഞിട്ടുണ്ട്, സന്തോഷത്തിലാണ് എന്തായാലും.
ഏ ആ സന്തോഷത്തിൽ സന്തോഷം കൊണ്ട് കണ്ണ് നിറഞ്ഞതാ.
കാരണം അമ്മയെ പോലെയുള്ള അതെ അമ്മയെ പോലുള്ള കുറേ മനുഷ്യരെയാണ് സർക്കാർ ചേർത്ത് വെച്ചിരിക്കുന്നത്.
ഉം. അതെ.
ഇന്നാണ് അതിൻ്റെ പ്രഖ്യാപനം.
ആ.
സങ്കടപ്പെടാൻ പാടില്ല, സന്തോഷിക്കണം.
ഇല്ല, ഒരുപാട് സന്തോഷമുണ്ട് ഞങ്ങൾക്ക്. കാരണം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ ഒരുപാട് വേദനയും കഴിഞ്ഞ് ഇപ്പോഴാണ് ഞങ്ങൾ സന്തോഷമായിട്ട് ജീവിക്കുന്നത്. എൻ്റെ ഭർത്താവ് മരിച്ചിട്ട് ആറ് വർഷമായി. അന്ന് മുതൽ ഞങ്ങൾക്ക് ഭയങ്കര പ്രശ്നമായിരുന്നു. വാടകകൊടുക്കാനില്ല, മോൾക്ക് ജോലിയില്ല, വേറെ ആരും സഹായിക്കാനില്ല. അപ്പോൾ ഇത്രയും നല്ലൊരു ഒരു ഫ്ലാറ്റ് തന്ന് ഞങ്ങളെ സുഖമായിട്ട് ഞങ്ങൾക്ക് ഭക്ഷണത്തിൻ്റെ കിറ്റും തന്ന് മരുന്നും തന്ന് ഞങ്ങളെ ഇങ്ങനെ സന്തോഷമായിട്ട് ജീവിക്കുന്ന ഈ സർക്കാരിനോട് ഞങ്ങൾക്ക് അതിയായ നന്ദിയുണ്ട്. ഇനിയും ഞങ്ങൾ ഈ സർക്കാരിനെ ഞങ്ങളുടെ മരണം വരെയും സേവിക്കുമെന്നുള്ളത് ഉറപ്പായിട്ടുള്ള ഒരു കാര്യമാണ്.
അന്ന് അമ്മ ഒരിക്കൽ പറഞ്ഞിരുന്നു, അതായത് ഭർത്താവിന് ചികിത്സയ്ക്ക് വേണ്ടിയാണ് ഉണ്ടായിരുന്ന വീടും സ്ഥലവും ഒക്കെ തന്നെ വിൽക്കുന്നത്. പിന്നീട് വലിയ തരത്തിൽ വാടക കൊടുത്ത് നിൽക്കേണ്ട അവസ്ഥ ഉണ്ടായി അല്ലേ?
ആ, ഉണ്ടായി. ഒരു ഞങ്ങൾ എൻ്റെ ഭർത്താവ് മരിച്ചിട്ട് ആറ് വർഷമേ ആയുള്ളൂ. പക്ഷേ ഇരുപത് വർഷം കൊണ്ട് ഞങ്ങൾ വാടകയ്ക്ക് താമസിക്കുകയായിരുന്നു. ഒരുപാട് ബുദ്ധിമുട്ടി. മോള് ജോലിക്ക് പോയാൽ പത്തോ പന്ത്രണ്ടോ പന്ത്രണ്ടായിരം രൂപ കിട്ടും. അതിൽ പിന്നെ ഏഴായിരം എണ്ണായിരം രൂപയോളം പോവും. ബാക്കിയുള്ളായിരുന്നു ഞങ്ങൾക്ക് ജീവിക്കാൻ. എല്ലാ അച്ഛന് മരുന്ന് വാങ്ങിക്കാനും എനിക്ക് മരുന്ന് വാങ്ങിക്കാനും എല്ലാത്തിനും അത് മാത്രമേ ഉള്ളായിരുന്നു. ഞങ്ങളുടെ വീട്ടിൽ മുഴുപ്പട്ടിണിയുള്ള ദിവസമുണ്ട്, അരപ്പട്ടിണിയുള്ള ദിവസമുണ്ട്. കാരണം ഞങ്ങൾ വയറ് നിറച്ച് ഭക്ഷണം കഴിക്കാനൊക്കെ ബുദ്ധിമുട്ടുന്ന ഒരവസരത്തിൽ എല്ലാവരും ഉപേക്ഷിച്ച ഒരു ഇതിലായിരുന്നു. അന്നും ചില നല്ല മനുഷ്യർ ഞങ്ങൾക്ക് ഇത്രയും പ്രശ്നമുണ്ടായപ്പോൾ കിറ്റ് തന്നു. ഞങ്ങൾക്ക് ഒന്ന് രണ്ട് മാസം വാടക കൊടുത്തവരും ഉണ്ട്. അത്രയ്ക്ക് ഞങ്ങൾ ബുദ്ധിമുട്ടിയതാണ്.
ഇപ്പൊ സ്വന്തമായിട്ടൊരു നല്ലൊരു ഫ്ലാറ്റ് ഉണ്ട് ഇല്ലേ അമ്മ? ഒരു ഒരു ബെഡ്റൂം ഉണ്ട്.
നല്ല ഫ്ലാറ്റുണ്ട്, ഞങ്ങൾക്ക് ഇത് മതി. ഇനി എൻ്റെ മോക്കൊരു ജോലിയും കൂടെ കിട്ടാമെങ്കിൽ ഞങ്ങൾ സന്തോഷമായിട്ട് ജീവിക്കും. ഈ സർക്കാരിനോട് ഞങ്ങൾക്ക് അതിയായ നന്ദിയുണ്ട്. എനിക്കും എൻ്റെ മോക്കും ഒരുപാട് നന്ദിയുണ്ട്. കാരണം ഞങ്ങളിപ്പോഴാ സമാധാനമായിട്ട് ഒരു വീട്ടിൽ കിടന്നുറങ്ങുന്നത്. ഞങ്ങൾ ഇത്രയും വാടക കൊടുത്ത് ജീവിക്കുവാണെങ്കിലും മറ്റുള്ളവർ ഞങ്ങളെ ഉപദ്രവിച്ചു കൊണ്ടേ ഇരിക്കുമായിരുന്നു. ഈ ഭർത്താവ് മരിച്ചു കഴിഞ്ഞിട്ട് ഞങ്ങൾ രണ്ട് പെണ്ണുങ്ങൾ മാത്രമായിരുന്നല്ലോ. അങ്ങനെ വല്ലാത്ത ഉപദ്രവമായിരുന്നു. ഹൗസ് ഓണറുടെ ഒക്കെ ഭയങ്കര പ്രശ്നമായിരുന്നു. എന്നിട്ട് ഇതൊക്കെ ഇത് കിട്ടിക്കഴിഞ്ഞപ്പോൾ ഇപ്പം ഞങ്ങൾക്ക് ഒരു വിഷമവും ഇല്ല. വലിയ സന്തോഷമുണ്ട്. ഞങ്ങൾക്ക് ഭക്ഷണമുണ്ട്, മരുന്നുണ്ട്. പിന്നെ നല്ലവരായ കുറേ ഉദ്യോഗസ്ഥരുടെ പിന്നെ സഹായം ഞങ്ങൾക്കുണ്ടായിരുന്നു. അങ്ങനെയാണ് ഞങ്ങളിപ്പം പത്ത് മുപ്പത്തിരണ്ട് വീട്ടുകാർക്ക് ഗവൺമെൻറ് ഈ വീട് കൊടുത്തിട്ടുണ്ട്, ഈ ഫ്ലാറ്റ് കൊടുത്തിട്ടുണ്ട്. എല്ലാവർക്കും സന്തോഷമുണ്ട്. അവരെല്ലാം സന്തോഷത്തോടെ ഇപ്പം ജീവിക്കുന്നത്. എല്ലാവരും എന്നോട് പറഞ്ഞിട്ടുണ്ട്, നമുക്കിത് കിട്ടിയത് നല്ല കാര്യമാണ് എന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഈ
ഇപ്പൊ ഒന്നിനും ബുദ്ധിമുട്ടില്ല, ഭക്ഷണം എത്തുന്നോ മരുന്ന്
ഒന്നിനും ബുദ്ധിമുട്ടില്ല, ഒന്നിനും. ഇപ്പം ഞങ്ങൾക്ക് ഞങ്ങൾക്ക് രണ്ട്
ഇങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ലായിരുന്നെങ്കിൽ അമ്മയുടെ അവസ്ഥ എന്തായിരുന്നു ആലോചിച്ചു.
അല്ല ഞങ്ങളുടെ മുന്നിൽ, കാരണം ഞങ്ങൾക്ക് ഞങ്ങൾ നല്ല രീതിയിൽ ജീവിച്ചവരാ. എൻ്റെ ഭർത്താവിൻ്റെ രണ്ട് കിഡ്നിയും പോയപ്പോഴാണ് ഞങ്ങൾക്ക് വീ എട്ട് സെൻറ്റ് സ്ഥലവും വീടും ദാ ഈ സിറ്റിയുടെ കാളൂർ റോഡിൽ ഞങ്ങൾക്ക് വിൽക്കേണ്ടി വന്നത്. അങ്ങനെ വിറ്റു. പിന്നെ വിറ്റ് കഴിഞ്ഞിട്ട് പിന്നെ അന്ന് മുതലേക്ക് വാടകയ്ക്ക് പതിനഞ്ച് വർഷം അല്ല പത്തിരുപത് വർഷമായി ഞങ്ങൾ വാടകയ്ക്ക് കിട്ടുന്ന പൈസ എല്ലാം അങ്ങനെ പോയി. മോൾ അധ്വാനിച്ച പൈസയും എല്ലാം അങ്ങനെ തന്നെ പോയി. ഒന്നും ഞങ്ങൾക്ക് ശരിയായിട്ടൊരു ഭക്ഷണം കഴിക്കാനോ വസ്ത്രം ഉടുക്കാനോ ഒന്നുമില്ലായിരുന്നു. ഇപ്പം എല്ലാം ഉണ്ട്. ഇനി എൻ്റെ മോക്കൊരു ജോലിയും കൂടി ഗവൺമെൻറ് തരുവാണെങ്കിൽ ഞങ്ങൾ സന്തോഷമായിട്ട് ജീവിക്കും. എന്നും ഞങ്ങൾ നന്ദിയുള്ളവരായിരിക്കും.
സന്തോഷം.
മനു, ഈ അമ്മയുടെ വാക്കിൽ നിന്ന് തന്നെ വ്യക്തമാകും എന്ന് തോന്നുന്നു. എന്ത് ചെയ്യണമെന്നറിയാതെ ഭർത്താവിൻ്റെ മരണശേഷം വിവാഹപ്രായമായ ഒരു മകളെയും കൊണ്ട് പെരുവഴിയിൽ നിൽക്കേണ്ടി വന്ന ഒരമ്മയാണ്. ഇപ്പോൾ എല്ലാം ഉണ്ട് എന്നാണ് അമ്മ പറയുന്നത്. മകൾക്കൊരു ജോലി എന്നത് അമ്മയുടെ ആവശ്യമാണ്, അത് അമ്മ പറയുന്നു. ഏതായാലും ഒന്നുമില്ലാത്തയിടത്ത് നിന്ന് ചേർത്ത് വെച്ച സർക്കാരിനോടുള്ള നന്ദി തന്നെയാണ് അമ്മയുടെ വാക്കുകളിൽ. ഇതൊരു കുടുംബം മാത്രമാണ്. ഇങ്ങനെ മുപ്പത്തിരണ്ട് കുടുംബം, അതായത് ഓരോ ഫ്ലാറ്റ് മുറികളും ഓരോ അടുത്തടുത്തല്ല, അതുകൊണ്ടാണ് അവർക്കിടയിലേക്ക് ഇപ്പോൾ പോകാൻ സാധിക്കാത്തത്. അങ്ങനെ മുപ്പത്തിരണ്ട് കുടുംബങ്ങൾ ഇതേ രീതിയിൽ വേദന തിന്ന് ജീവിക്കുന്ന മനുഷ്യരെ സ്നേഹത്തോടെ ചേർത്ത് വെക്കുകയാണ് കോഴിക്കോട് കോർപ്പറേഷൻ ഈ കല്ലുത്താങ്കടവിലെ ഫ്ലാറ്റ് നൽകിക്കൊണ്ട്. ആ മുപ്പത്തിരണ്ട് കുടുംബങ്ങൾ ഒരേ സ്വരത്തിലാണ് ഇക്കാര്യം പറയുന്നത്. തങ്ങൾക്ക് ഈ സർക്കാർ ഉള്ളത് കൊണ്ട് മാത്രമാണ് ഇത്തരത്തിലൊരു വീട്, അതിനൊപ്പം തന്നെ മരുന്ന്, ഭക്ഷണം എല്ലാം ലഭ്യമാക്കിയത് എന്ന് സന്തോഷം നൽകുന്ന കാര്യമാണ്. പക്ഷേ ആ സന്തോഷം എന്നത് ഇവർ പങ്കുവെക്കുന്നത് കണ്ണീരോട് കൂടി തന്നെയാണ്. അപ്പോൾ പ്രേക്ഷകർക്ക് കൂടുതൽ മനസ്സിലാക്കാൻ സാധിക്കും ഏത് തരം മാനസികാവസ്ഥയിലൂടെയാണ് അവർ കടന്നു പോകുന്നത് എന്ന്.
തീർച്ചയായും എനിക്കതിലൊന്നും പറയാനില്ല മേഘ. കാരണം വെച്ച് കഴിഞ്ഞാൽ കണ്ണു നിറഞ്ഞു പോകുന്നുണ്ട് അവരുടെ ആ ഒരു അവരുടെ ജീവിത സാഹചര്യങ്ങളെക്കുറിച്ച് കേൾക്കുമ്പോൾ, അവർ അനുഭവിച്ചു വന്ന കഷ്ടപ്പാടുകളെക്കുറിച്ച് കേൾക്കുമ്പോൾ. പക്ഷേ അപ്പോഴും ഒരു ആശ്വാസമുണ്ട്. ആ മനുഷ്യർക്ക് ഇന്ന് തലചായ്ക്കാൻ ഇടമായിരിക്കുന്നു. ആ മനുഷ്യർക്ക് ഇന്ന് മൂന്ന് നേരം ഭക്ഷണം കഴിക്കാൻ അവസരമുണ്ടായിരിക്കുന്നു എന്നത് ഒരുപാട് സന്തോഷം നൽകുന്നതാണ്. Thank you Megha.